ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിശുദ്ധ ഖുർആനിലെ പതിനൊന്നാമത്തെ സൂറത്തായ സൂറത്തു ഹൂദിനെ പറ്റിയാണ് നാം വിശദീകരിച്ചത്. അടുത്ത സൂറത്ത് സൂറത്തു യൂസുഫാണ്. ഇത് പരിശുദ്ധ ഖുർആനിലെ പന്ത്രണ്ടാമത്തെ സൂറത്താണ്. മക്കയിലാണ് ഈ സൂറത്ത് അവതരിച്ചത്. ഇതിൽ നാല് ആയത്തൊഴികെ ബാക്കി എല്ലാ ആയത്തുകളും മക്കയിൽ അവതരിച്ചതാണ്. ഈ സൂറത്തിൽ നൂറ്റി പതിനൊന്ന് ആയത്തുകളാണുള്ളത്. ഈ സൂറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ സൂറത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം വിശദമായി അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു എന്ന കാര്യമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചെറുപ്പം മുതൽ യൂസുഫ് നബി അലൈഹിസ്സലാം വളർന്ന് വലുതായി മിസ്രിൻ്റെ അധികാരം ഏറ്റെടുക്കുന്ന കാര്യം വരെ ഈ സൂറത്തിലൂടെ അള്ളാഹു തആല വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് സൂറത്ത് യൂസുഫ് എന്നാണ് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം വിശദീകരിക്കുന്ന സൂറത്തായതുകൊണ്ട് തന്നെ യൂസുഫ് എന്ന പേരാണ് ഈ സൂറത്തിന് നൽകപ്പെട്ടിട്ടുള്ളത്. ഈ സൂറത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം ക്രമമായി അള്ളാഹു ഇതിൽ വിശദീകരിക്കുന്നു എന്നുള്ളതാണ്. ഈ സൂറത്തല്ലാതെ മറ്റൊരു സൂറത്തിലും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം അള്ളാഹു വിശദീകരിച്ചിട്ടുമില്ല. ബാക്കി എല്ലാ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നോക്കുകയാണെങ്കിലും സന്ദർഭമനുസരിച്ച് ഓരോ ഘട്ടമായിട്ടാണ് ആ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. പല സൂറത്തുകളിലായി വിശദീകരിച്ചിട്ടുണ്ട്, ആവർത്തിച്ച് പല സൂറത്തുകളിലും വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം അങ്ങനെയല്ല. ഈ സൂറത്തിൽ മാത്രമാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം വിശദീകരിച്ചിട്ടുള്ളത്. ഈ സൂറത്ത് ഇറങ്ങാനുണ്ടായ കാരണം, യഹൂദികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, താങ്കൾ സത്യപ്രവാചകനാണ് എങ്കിൽ യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബം ഷാമിൽ നിന്നും മിസ്രിലോട്ട് പോയ സംഭവം വിശദീകരിച്ചു തരിക, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കുക. ഈ ഒരു ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദമായ രീതിയിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവങ്ങൾ വിശദീകരിച്ചു കൊടുത്തതും ഈ സൂറത്തിലൂടെ ക്രമമായിക്കൊണ്ട് ആ കാര്യം പറഞ്ഞു കൊടുത്തതും. ഈ ഒരു സംഭവം തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന് തെളിയിക്കപ്പെടാൻ ഏറ്റവും മതിയായതാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയാണ്, നിരക്ഷകനാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവങ്ങളെ പറ്റിയൊന്നും മറ്റാരിൽ നിന്നും പഠിച്ചിട്ടില്ല. എന്നിട്ടും ഇത്രയും വ്യക്തമായി ഇത്രയും ക്രമമായി ഈ ഒരു സംഭവം വിശദീകരിക്കണമെങ്കിൽ ഇതൊരിക്കലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഭാഗത്ത് നിന്ന് വിശദീകരിക്കുന്നതല്ല. നേരെ മറിച്ച് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് അള്ളാഹുവിൽ നിന്നും നൽകപ്പെട്ട അറിവാണ്. അല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും മുമ്പ് നടന്ന കാര്യം അതേപ്പറ്റി പഠിക്കാതെ പറയാൻ സാധിക്കുന്നതല്ല. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരിൽ നിന്നും വേദഗ്രന്ഥത്തെപ്പറ്റി പഠിച്ചിട്ടില്ലായിരുന്നു.
മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സംഭവങ്ങളും തങ്ങൾക്ക് അറിയുകയില്ലായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തു. ആ അറിയിച്ചു കൊടുത്ത കാര്യമാണ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് ഈ ഒരു സംഭവം തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന് മനസ്സിലാക്കാൻ ഏറ്റവും വലിയ തെളിവാണ്. പൊതുവെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രങ്ങൾ വിശദീകരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളാനും അതിലൂടെ സന്മാർഗം സിദ്ധിക്കാനും വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആൻ ഒരിക്കലും ചരിത്ര ഗ്രന്ഥമല്ല. പക്ഷേ ഖുർആനിൽ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഈ ചരിത്രങ്ങൾ പറയുന്നത് ആ ചരിത്രങ്ങളിൽ നിന്നും ജനങ്ങൾ ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. ഖുർആൻ ഹിദായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ ഗ്രന്ഥമാണ്. ആ സംഭവങ്ങളിൽ നിന്നും സന്മാർഗ പാത എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിൽ ധാരാളം ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതിനെ ഓരോ ആയത്തുകളോടൊപ്പം നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ. അലിഫ് ലാം റാ വളരെ വ്യക്തമായ പരിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങളാണിവ. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ. കാര്യങ്ങൾ നന്നായി ഗ്രഹിക്കുവാൻ അറബി ഭാഷയിലുള്ള ഖുർആനായി നാം ഇതിനെ അവതരിപ്പിച്ചു. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈനാ ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ വഇൻ കുൻത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ. ഖുർആനിൻ്റെ രൂപത്തിൽ താങ്കളുടെ മേൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബോധനത്തിലൂടെ അത്യന്തം സുന്ദരമായ ഒരു ചരിത്രം താങ്കൾക്ക് നാം വിവരിച്ചു തരികയാണ്. താങ്കൾ ഇതിനു മുമ്പ് ഇതിനെ സംബന്ധിച്ച് അറിവില്ലാത്തവരായിരുന്നു. ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ അല്ലാഹു തആല അലിഫ് ലാം റാ എന്ന പദം കൊണ്ട് ആരംഭിച്ചു. ഇതിനെപ്പറ്റി സൂറത്തുൽ ബഖറയിൽ നാം വിശദീകരിച്ചതാണ്. അള്ളാഹുവിന് മാത്രമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് അറിയുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വ്യക്തമായ ഒരു ഗ്രന്ഥത്തിൻ്റെ ആയത്തുകളാണ് ഇവ. അഥവാ പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് വ്യക്തമായ ഗ്രന്ഥമാണ്. സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്ന യാതൊരു അസത്യവുമില്ലാത്ത സത്യമായ വ്യക്തമായ നിർദ്ദേശങ്ങളുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ.
അതിനെ പല രീതിയിലും അള്ളാഹു പല സൂറത്തിലും വിശദീകരിച്ചിട്ടുണ്ട്. ഖുർആൻ സംശയമില്ലാത്ത ഗ്രന്ഥമാണ്, ഖുർആനിൽ പറഞ്ഞതെല്ലാം സത്യം മാത്രമാണ്. ഇങ്ങനെ പല രീതിയിലും ഖുർആൻ വ്യക്തവും സത്യവുമായ ഗ്രന്ഥമാണെന്ന് അള്ളാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ആർക്കും പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ അസത്യമാണെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നോ വ്യക്തമായി പറയാനോ തെളിയിക്കാനോ സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കുമായിരുന്നുവെങ്കിൽ മക്ക മുശ്രിക്കീങ്ങളും ആ കാലത്തുണ്ടായ ഇസ്ലാമിൻ്റെ ശത്രുക്കളും പരിശുദ്ധ ഖുർആൻ വ്യാജമാണെന്ന് പറയുമായിരുന്നു. പക്ഷേ അവരെല്ലാ രീതിയിൽ പരിശ്രമിച്ചിട്ടും പരിശുദ്ധ ഖുർആനിൽ ഒരു തെറ്റുപോലും അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനി ഈ സൂറത്തിൽ അല്ലാഹു വിശദീകരിക്കാൻ പോകുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവവും വ്യക്തമാണ്, സത്യമാണെന്ന കാര്യത്തിലോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി അറബി ഭാഷയിൽ തന്നെയാണ് അവതരിപ്പിച്ചതെന്ന് അറിയിച്ചിരുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത് അറബികളുടെ ഇടയിലാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യ സന്ദർഭമെന്നുള്ളത് അറബികളുടെ ഇടയിലായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന അറബി ഭാഷയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചത്. ആ അറബികളിൽ നിന്നാണ് പിന്നീട് ഈ ദീൻ വളർന്നതും മറ്റ് പല നാടുകളിലോട്ടും എത്തിയതും. അതുകൊണ്ട് ആദ്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു സമുദായത്തിലോട്ടാണോ അയക്കപ്പെട്ടത്, ഏതൊരു നാട്ടിലോട്ടാണോ അയക്കപ്പെട്ടത്, അവിടെയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെ അവരുടെ പ്രവാചകന്റെയും അവരുടെയും ഭാഷയായ അറബി ഭാഷയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെ അവതരിപ്പിക്കുകയുണ്ടായി. ചില പണ്ഡിതന്മാർ ഈ ആയത്തിനെ മുൻനിർത്തിക്കൊണ്ട് പറയുന്നു, യഹൂദികളിൽപ്പെട്ട അറബികളായ പണ്ഡിതന്മാരായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം വിശദീകരിച്ചു തരാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടത്. ഈ ക്ലാസ്സിൻ്റെ ആരംഭത്തിൽ നാം പറഞ്ഞു, സൂറത്ത് യൂസുഫ് അവതരിപ്പിക്കപ്പെടാനുള്ളൊരു കാരണം യഹൂദികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെങ്കിൽ യൂസുഫ് നബിയുടെ സംഭവം വിശദീകരിച്ചു തരാനായി പറഞ്ഞു. ആ പറഞ്ഞ യഹൂദി പണ്ഡിതന്മാർ അറബികളായിരുന്നു. അതുകൊണ്ട് അവരെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഇത് ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാവാൻ നിങ്ങൾക്കറിയുന്ന അറബി ഭാഷയിൽ തന്നെയാണ് അള്ളാഹു ഇതിനെ വിശദീകരിച്ച് തന്നത് എന്ന് അവരോട് അള്ളാഹു തആല പറയുകയാണെന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല ഇനി വിശദീകരിക്കാൻ പോകുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം അത് ഏറ്റവും നല്ല സംഭവമാണ്, ഏറ്റവും നല്ല ചരിത്രമാണെന്ന് അറിയിച്ചിരുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഈ ചരിത്രത്തെപ്പറ്റി അറിവില്ലായിരുന്നുവെന്നും അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു പറയുന്നു. ഇതിലൂടെ രണ്ട് കാര്യമാണ് അള്ളാഹു അറിയിക്കുന്നത്. ഒന്ന്, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം അത് ഏറ്റവും നല്ല സംഭവമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഗുണപാഠങ്ങൾ ആ സംഭവത്തിൽ ജനങ്ങൾക്ക് അള്ളാഹു വെച്ചിട്ടുണ്ട്.
യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവം നല്ല രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതും സന്മാർഗ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടാൻ കാരണമാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നല്ല സംഭവമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല ഈ ആയത്തിൽ പറഞ്ഞത്, ഇതിനു മുമ്പ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ സംഭവം അറിയുകയില്ലായിരുന്നു. ഇത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണ് എന്നതിലോട്ടുള്ള സൂചനയാണ്. അതിനെപ്പറ്റി ക്ലാസിന്റെ ആരംഭത്തിൽ നാം മനസ്സിലാക്കിയതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മിയായിരുന്നു, നിരക്ഷരനായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു യഹൂദി പണ്ഡിതന്മാരിൽ നിന്നും ഈ സംഭവങ്ങളെപ്പറ്റി പഠിക്കുകയോ തൗറാത്തിനെയോ മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റിയോ പഠിക്കുകയോ ചെയ്യാത്ത വ്യക്തിയായിരുന്നു. എന്നിട്ടും ഇത്രയും നല്ല രീതിയിൽ, ഇത്രയും സത്യസന്ധമായ രീതിയിൽ ഈ ഒരു സംഭവം വിശദീകരിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുമുള്ളതല്ല, നേരെ മറിച്ച് അള്ളാഹുവിൽ നിന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിക്കപ്പെട്ടത് കൊണ്ടാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണ്, ഈ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള ഗ്രന്ഥമാണെന്ന് അള്ളാഹു തആല അറിയിക്കുന്നു. തുടർന്നുള്ള ആയത്തുകൾ മുതൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവം ആരംഭിക്കുകയാണ്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.